ഈ തുക 1.5 വർഷം വരെ മുമ്പ് കിട്ടേണ്ട തുക ഇപ്പോഴും പല സ്ഥാപനങ്ങൾക്കും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. വമ്പന്മാർക്കും വലിയ വലിയ സ്വാശ്രയ കോളേജുകൾക്കും ഭീമമായ തുക കാലതാമസമില്ലാതെ അവർ കൈമാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ ഈ കാര്യം പറയാൻ കാരണം, മന്ത്രി പറയുന്നു 400 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അന്വേഷണത്തിൽ സ്ഥാപനങ്ങൾക്ക് കിട്ടേണ്ട UG PG കോഴ്സുകൾക്ക് 2-2.5 വർഷം വരെ പിന്നിൽ നിൽക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട് എന്നുള്ളത് ഡാറ്റ സഹിതം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഒരു കാര്യം ന്യായമായിട്ട് ഊഹിക്കാൻ കഴിയുന്നത്, ഈ ഫീസുകൾ കൊടുക്കുന്ന ഡെലിവറി ചെയ്യുന്നതിനുള്ള ഒരു മുൻഗണന മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എവിടെ നിന്നോ അല്ലെങ്കിൽ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിക്കുന്നത് വമ്പന്മാർക്കും വലിയ വലിയ സ്വാശ്രയ കോളേജുകൾക്കും ഭീമമായ തുക കാലതാമസമില്ലാതെ അവർ കൈമാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഗ്രാന്റ്സ് കൃത്യമായി കിട്ടാത്തതിൻ്റെ ഏറ്റവും വലിയ ബലിയാടാക്കപ്പെടുന്നത് വേറൊരു വിഭാഗം കുട്ടികളാണ്. വേറൊരു വിഭാഗമല്ല, വേറൊരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് അത് കൃത്യമായും കുട്ടികൾക്ക് കൃത്യമായി കിട്ടേണ്ട ഹോസ്റ്റൽ അലവൻസ് കിട്ടാത്തതിൻ്റെ പേരിലാണ് SC ST വിദ്യാർത്ഥികൾ പലപ്പോഴും ദൈനംദിനമായി സമ്മർദ്ദം നേരിടുന്നതും പലപ്പോഴും കുട്ടികൾ പഠനം നിർത്താൻ നിർബന്ധിക്കപ്പെടുകയും ചെയ്യുന്നത്. UG കോഴ്സുകൾക്കുള്ള, ഡിഗ്രി കോഴ്സുകൾക്ക് ഉള്ള ഹോസ്റ്റൽ അലവൻസ് നിരക്ക് ഇങ്ങനെയാണ്. അതായത് പ്രതിമാസം 3500 രൂപയാണ് ഒരു പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥിക്ക് ഹോസ്റ്റലിൽ താമസിക്കുകയാണെങ്കിൽ സർക്കാർ അനുവദിക്കുന്നത്. അത് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലാകാം, എയ്ഡഡ് കോളേജിലെ ഹോസ്റ്റലാകാം, അല്ല എങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അംഗീകൃത ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്ക് 3500 രൂപ മാത്രമാണ് പ്രതിമാസം കൊടുക്കുക. കൂടാതെ ഹോസ്റ്റലേഴ്സായ കുട്ടികൾക്ക് 190 രൂപ വരെ 90 രൂപ പോക്കറ്റ് മണിയായിട്ട് കൊടുക്കും. പിന്നെ വർഷാരംഭത്തിൽ കൊടുക്കുന്ന ഒരു തുകയാണ് ലംസം ഗ്രാൻഡ്. അതിപ്പോഴും 1500 രൂപയും 2500 രൂപയും റേഞ്ചിൽ മാത്രം നിൽക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾക്ക് ഈ ഗ്രാൻഡ് 5000 രൂപ വരെയാണ് കൊടുക്കുന്നത്. ഇതാണ് ഈ തുക 1.5 വർഷം വരെ മുമ്പ് കിട്ടേണ്ട തുക ഇപ്പോഴും പല സ്ഥാപനങ്ങൾക്കും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ ഉൾപ്പെടെ നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് കുഴൽമന്ദം MRSൽ നിന്ന് മിന്നാന്ന് വന്നിരിക്കുന്ന ഒരു വാർത്ത, MRSൽ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭൗതിക സാഹചര്യമില്ല, പണമില്ല, പ്രൊവിഷൻസ് എടുക്കാൻ ഫണ്ടില്ല. ഈ സ്ഥിതി ആ മേഖലയിൽ മുഴുവൻ നേരിടുമ്പോൾ.
സ്വകാര്യ ഹോസ്റ്റലുകൾ, SC ST വിദ്യാർത്ഥികൾക്ക് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ വളരെ പരിമിതമാണെന്ന് നമുക്കറിയാം. 1990-ന് ശേഷം കാര്യമായ ഹോസ്റ്റലുകളൊന്നും തന്നെ കേരളത്തിൽ പണിതിട്ടില്ല. പട്ടികവർഗ വകുപ്പ് നേരിട്ട് നടത്തുന്ന ഹോസ്റ്റലാണെങ്കിൽ കേരളത്തിൽ രണ്ടേ രണ്ട് ഹോസ്റ്റലുകളേ ഉള്ളൂ. മുൻകാലങ്ങളിൽ നിന്ന് ഭിന്നമായി കുട്ടികൾ ധാരാളം പേര് ഉന്നത വിദ്യാഭ്യാസത്തിന് നഗരത്തിലേക്ക് ചേക്കേറുന്നുണ്ട്. കാരണം ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാമെന്നുള്ളതുകൊണ്ടും എല്ലാ യൂണിവേഴ്സിറ്റികളും സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ ആയതുകൊണ്ട് മെച്ചപ്പെട്ട കോഴ്സുകൾക്ക് കേരളത്തിൽ ഏത് നാട്ടിലുള്ള കോഴ്സ് ക്യാമ്പസിലും കുട്ടികൾക്ക് പോകാമെന്നിരിക്കെ അവർ അഡ്മിഷൻ തേടി വരുമ്പോൾ ഹോസ്റ്റലുകൾ ലഭ്യമല്ലാത്തെന്നുള്ളതാണ് വലിയ ഗുരുതരമായ പ്രശ്നം. അങ്ങനെ വരുമ്പോൾ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം കണക്കിലെടുത്ത് കുട്ടികൾ സ്വകാര്യ ഹോസ്റ്റലുകളിൽ താമസിക്കുകയാണെങ്കിൽ ഒരു actual boarding and lodging cost എന്നുള്ള നിലയിൽ ഈ കുട്ടികൾക്ക് കൊടുക്കുന്നില്ല. ഒരു 15-20 വർഷക്കാലം മുമ്പുള്ള നിരക്ക് തന്നെയാണ് ഇപ്പോഴുള്ളത്. നമുക്ക് ഓർമ്മയുണ്ട്, ഏതാണ്ട് 2011-12 കാലത്ത് രജനി എസ് ആനന്ദിൻ്റെ ആത്മാഹുതിക്ക് ശേഷം, രജനി എസ് ആനന്ദ് ആത്മാഹുതി എന്ന് എങ്ങനെയാണെന്നറിയാം. അടൂരിലെ ഒരു ശാസ്ത്ര എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റുഡൻ്റായിരുന്നു. കോളേജിൽ ഹോസ്റ്റലില്ലാത്തതുകൊണ്ട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടി ഒരു സ്വകാര്യ ഹോസ്റ്റലിൽ താമസിക്കേണ്ടി വന്നു. അന്ന് 1000 രൂപയാണ് അതിന് പ്രതിമാസ ഹോസ്റ്റൽ ഗ്രാൻഡായി കിട്ടേണ്ടിയിരുന്നത്. ഈ തുക കോഴ്സ് തുടങ്ങിയിട്ടും 1.5 വർഷമായിട്ടും കിട്ടാത്ത സാഹചര്യത്തിലാണ് കുട്ടി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ എൻട്രൻസ് കമ്മീഷണർ ഓഫീസിൻ്റെ മേലിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്ത്. അന്ന് വർദ്ധിപ്പിച്ച 1000 രൂപ 1500 ആക്കിയതല്ലാതെ പട്ടികജാതി വിദ്യാർത്ഥികൾ ഇന്ന് സ്വകാര്യ അക്കോമഡേഷൻ ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ ഈ 1500 മാത്രമേ അവർക്ക് കൊടുക്കുന്നുള്ളൂ. അത് 1.5 വർഷം മുമ്പ് ഒരു കുട്ടി കോഴ്സ് കഴിഞ്ഞാൽ പോലും അത് കിട്ടാത്ത സ്ഥിതിയാണത്. ഇനി ഇത് ഷെഡ്യൂൾ ട്രൈബ് കുട്ടികളാണ് എങ്കിൽ അവർക്ക് പ്രതിമാസം 3000 രൂപ കൊടുക്കുമെന്നാണ് വെപ്പ്. ഈ 3000 രൂപയും സമയത്ത് കൊടുക്കാറില്ല. ഏത് നഗരത്തിൽ ചെന്നാലും ഒരു പേയിങ് ഗസ്റ്റായിട്ടൊരു കുട്ടിക്ക് താമസിക്കണമെങ്കിൽ ചുരുങ്ങിയത് 5500 6000 രൂപ വരെ സ്വകാര്യ ഹോസ്റ്റലിൽ ചെലവഴിക്കേണ്ടി വരും. കാരണം വാടക എത്രത്തോളം വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഭക്ഷ്യവസ്തുക്കളുടെ വർദ്ധിച്ചിരിക്കുന്നു. ഇതിന് ഉപരിയാണ് കുട്ടികൾക്ക് മൊബൈൽ ഫോണോ മറ്റ് ചിലവുകളോ അല്ലെങ്കിൽ ഡാറ്റ ചാർജ്. ഏത് കോളേജുകളും ഇന്ന് അവർക്ക് നോട്ട്സ് മുഴുവൻ തന്നെ PDF ആയിട്ടാണ് കൊടുക്കുന്നത്. സ്വന്തമായി മൊബൈൽ ഫോൺ വേണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ അന്തർലീനമാണ്. അപ്പോൾ സ്വാഭാവികം ഈ കുട്ടികൾക്ക് ഏതെങ്കിലും സ്വകാര്യ ഹോസ്റ്റലിൽ താമസിക്കാൻ നിർബന്ധിതമായാൽ അവർ പഠനം നിർത്തിപ്പോണ്ട സാഹചര്യമാണ്. എൻ്റെ അറിവിൽ കേരളത്തിൻ്റെ പല ഭാഗത്ത് പന്തളം NSS കോളേജിലെ കുട്ടികളെ ഞങ്ങൾ നിലനിർത്തിയിരുന്നത് ഒരു ഗ്രൂപ്പിൻ്റെ സപ്പോർട്ടോടുകൂടി പ്രതിമാസം 2000 രൂപ വെച്ച് ഞങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുത്തിട്ടാണ്.
കോഴിക്കോട് മടപ്പള്ളി കോളേജിൽ 14 കുട്ടികൾ അഡ്മിഷൻ എടുത്തതിൽ ഏതാണ്ട് മുഴുവൻ പേരും ഈ കാരണം കൊണ്ട് അവർക്കത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവർ പുറത്തു പോയി. കിട്ടേണ്ട ഫണ്ട് സമയത്ത് കിട്ടണം. കൊച്ചിയിൽ 2016 മുതൽ ഇവിടെ നിരവധി കുട്ടികളിങ്ങനെ അഡ്മിഷൻ എടുത്ത് വന്നപ്പോൾ അവർക്ക് ഹോസ്റ്റലുകൾ കിട്ടാത്തതുകൊണ്ട് നിരവധി സമരങ്ങൾ ഇവിടെ നടത്തിയിരുന്നു. ഇവിടെ ഹെറിറ്റേജ് മ്യൂസിയം എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് അനാവശ്യമായിട്ട് കെട്ടിപ്പൊക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരുന്ന് അവിടെ ഞങ്ങൾ കുടിൽകെട്ടി സമരം നടന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അന്ന് ഗവർണർ ഇടപെട്ട് സർക്കാർ ഒരു ഉറപ്പ് നൽകുകയുണ്ടായി. കുട്ടികൾ ഏത് സ്വകാര്യ സ്ഥാപനത്തിൽ താമസിച്ചാലും അവർക്ക് ആക്ച്വൽ ബോർഡിംഗ് ലോഡ്ജിങ് കോസ്റ്റ് കൊടുത്തുകൊള്ളാം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു DO ലെറ്ററായിരുന്നു ഗവർണർക്ക് പോയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിൽ ഞങ്ങൾ ആദിശക്തി സമ്മർ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ അഡ്മിഷൻ പ്രൊസീജിയറിന് സപ്പോർട്ട് ചെയ്ത നിരവധി കുട്ടികൾ, ഒരു 100ഓളം കുട്ടികൾ കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് പല ക്യാമ്പസുകളായി പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ പെൺകുട്ടികൾക്കൊരു ഹോസ്റ്റലായി, ബോയ്സിന് ഇപ്പോഴും ഹോസ്റ്റലില്ല. ഞങ്ങളുടെ അറിവും സമ്മതത്തോടു കൂടി കുട്ടികൾ ഒരു 22 കുട്ടികൾ ഇവിടെ തമ്മനത്ത് 1-2 ബിൽഡിങ്ങുകളായി താമസിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് കിട്ടേണ്ട ഈ പറയുന്ന അലവൻസ്, അവർക്ക് വർദ്ധിപ്പിച്ച അലവൻസ് എത്രയാണോ 4500 വരെ കൊടുത്തിരുന്നു. അത് പിന്നീട് 5000 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കൊച്ചിയുടെ പല ഭാഗത്തും ഏതാണ്ട് 60 കുട്ടികൾ സ്വകാര്യ ഹോസ്റ്റലുകളിൽ പേയിങ് ഗസ്റ്റായിട്ടോ മറ്റു രൂപത്തിലോ താമസിക്കുന്നുണ്ട്. ഈ ഉദാഹരണത്തിന് SH കോളേജിൽ ഏതാണ്ട് 12 കുട്ടികൾ അങ്ങനെ താമസിക്കുന്നുണ്ട്. കാലടിയിലൊരു ആയുർവേദ കോഴ്സുമായി ബന്ധപ്പെട്ട കുട്ടികൾ താമസിക്കുന്നുണ്ട്. ഈ കുട്ടികൾക്ക് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിൻ്റെ പ്ലാൻ സ്കീമെന്നല്ല കൊടുക്കാറ്. ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് കോർപ്പസ് ഫണ്ടിൽ നിന്ന് ഒരു പ്രോജക്റ്റ് ഇനത്തിൽ എടുത്തിട്ടാണ് ഈ ഫണ്ട് പ്രത്യേകിച്ച് കൊടുക്കാറ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ജാനുവരി മുതൽ ഈ കുട്ടികൾക്ക്, അതായത് കൊച്ചിയിലുള്ള ഏതാണ്ട് 60ഓളം വരുന്ന കുട്ടികൾക്ക് ഒരു പൈസ പോലും അവരുടെ ഹോസ്റ്റൽ ഗ്രാൻറ്റിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സാഹചര്യം. ഇതിന് പുറമെ നിരവധി വിഷയങ്ങളുടെ കുട്ടികൾക്ക് ലാപ്ടോപ്പില്ല, ആർക്കും തന്നെ ലാപ്ടോപ്പ് കൊടുത്തിട്ടില്ല. ഇത് റിസർച്ച് സ്കോളേഴ്സ് ഉൾപ്പെടെ ചെന്നുള്ള ഉന്നയിച്ച ആക്ഷേപമാണ്. ഇപ്പം നീതി ആയോഗിൻ്റെ സെൻട്രൽ ഗവൺമെൻറ് എല്ലാ പദ്ധതികളും ക്യാഷ് ട്രാൻസ്ഫർ, ഗുണഭോക്താവിന് നേരിട്ട് പണം കൊടുക്കണമെന്നാണ്. പക്ഷേ ലാപ്ടോപ്പ് വാങ്ങിക്കാൻ സർക്കാർ ഫണ്ട് വകയിരുത്തിയാലും ഇല്ലാത്ത കമ്പനികൾക്ക് കരാറുണ്ടാക്കി കമ്പനിക്ക് കൊടുക്കുന്നു. എന്താണ് കുട്ടികൾക്ക് നേരിട്ട് ഫണ്ട് കൊടുത്താൽ അവരേതെങ്കിലും ഇൻ്റലിൻ്റെയോ ഏതെങ്കിലും ഒരു കമ്പനിയുടെയും നല്ലൊരു ലാപ്ടോപ്പ് വെച്ചാൽ അതിൻ്റെ ഇൻവോയ്സ് കൊടുത്താൽ മതിയല്ലോ. പക്ഷേ ഒരു കാരണവശാലും SC ST കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പഠനോപകരണങ്ങൾ കൊടുക്കുന്നില്ല. ആകെ പലപ്പോഴും കിട്ടാറുള്ളത് പഞ്ചായത്തിൻ്റെ ഏതെങ്കിലും അപൂർവമായി വന്നു വരുന്ന സ്കീമിൽ നിന്ന് മാത്രമാണ് അവർക്ക് കിട്ടാറുള്ളത്. എന്തായാലും ഗവേഷണ വിദ്യാർത്ഥികളുടെ ലെവൽ മുതൽ ചോദിക്കുമ്പോൾ പറയും ഓവർസീസ് വിദ്യാഭ്യാസത്തിന് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ബിനീഷ് ബാലൻ്റെ ഉദാഹരണം നമുക്ക് അറിയാവുന്നതാണ്. വളരെ സ്ട്രഗിൾ ചെയ്താണ് ആ കുട്ടി വിദേശ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പോയിരുന്നത്.
റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികളോട് കാണിക്കുന്ന അതിഗുരുതരമായ വിവേചനമുണ്ട്. അവരൊന്നും പഠിച്ചിട്ട് കാര്യമില്ല എന്ന ചോദ്യമെല്ലാം തന്നെ അങ്ങേയറ്റം ഈ ഭരണ അധികാരികൾ നിലനിർത്തുന്ന ജാതി വിവേചനത്തിൻ്റെ ഒരു മെഗഫോണായി മന്ത്രി മാറുന്നതിൻ്റെ ഉദാഹരണമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഫണ്ടില്ല എന്ന് പറയുമ്പോഴും കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ കോടിക്കണക്കിന് രൂപയാണ് പലതരത്തിലുള്ള ലിറ്റററി ഫെസ്റ്റിവലുകൾക്കും മേളകൾക്കും ഒരു കൈമാറിയത്. അതിൻ്റെ ഏറ്റവും അവസാനത്തതാണ് ഈ പറയുന്ന കേരളീയം എന്ന് പറയുന്ന പദ്ധതിയും അതിൻ്റെ പേരിൽ കാണിച്ചിരിക്കുന്ന ആദിമം എന്ന് പറയുന്നൊരു വൈകൃതവും. DC ബുക്സിന് മാത്രം 7-8 ലക്ഷം രൂപ മേളക്കവർ നൽകിയിട്ടുണ്ട്. മാതൃഭൂമി ബുക്സ് നടത്തുന്ന മേളകൾക്ക്, അല്ലെങ്കിൽ സാഹിത്യ അക്കാദമി, സംഗീത അക്കാദമി, സർവത്ര അക്കാദമികളും ഏറ്റവും കൂടുതൽ ഇവിടുത്തെ കൊച്ചിയിൽ നടക്കുന്ന ബിനാലേക്കുൾപ്പെടെ അവർ ഫണ്ട് ട്രാൻസാക്ട് ചെയ്തു എന്നാണ് എൻ്റെ അറിവ്. പക്ഷേ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള മൗലികാവകാശം അല്ലെങ്കിൽ ഭരണഘടനാപരമായവരുടെ ബാധ്യത നിറവേറ്റാൻ അവർക്ക് ഫണ്ടില്ല എന്നവർ പറയുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇത് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനെ സാമൂഹികമായി കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കൊണ്ട് നമ്മൾ നേടിയെടുത്ത വിദ്യാഭ്യാസ മേഖലയിലൊരു കുതിച്ചുചാട്ടത്തിന് നേടിയെടുത്ത എല്ലാ സാധ്യതയും അടച്ചു കളയുന്ന ഒരു സമീപനമാണ് ഗവൺമെൻറ് പക്ഷത്തുനിന്നുള്ളത്.